إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. وأذن في الناس بالحج يأتوك رجالا وعلى كل ضامر يأتين من كل فج عميق. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ ജീവിതം ഓർക്കുന്ന സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നൊരൊറ്റ കാര്യമാണിന്നിവിടെ അദ്ദേഹത്തോട് അള്ളാഹു പ്രഖ്യാപിക്കാൻ പറഞ്ഞൊരു കാര്യമാണ് ഞാനിവിടെ ഓർമ്മയാക്കണം. സൂറത്ത് ഹജ്ജിൽ അദ്ദേഹത്തോട് റബ്ബ് പറഞ്ഞ കാര്യം പറയുന്നുണ്ട്. വദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, താങ്കൾ അറിയിക്കുക, വിളംബരം ചെയ്യുക ജനങ്ങളോട് ഹജ്ജിന് വരാൻ വേണ്ടിയിട്ട്. യതൂക റിജാലൻ, എന്നാൽ അവർ വരും, നടന്നുകൊണ്ട് വരും, അതുപോലെ വാഹനപ്പുറത്ത് വരും. അലാ കുല്ലി ളാമിർ, അതുപോലെ ഒട്ടകപ്പുറത്ത്, മെലിഞ്ഞൊട്ടകപ്പുറത്ത് ഒക്കെ കയറി വരും. യതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, വളരെ വിദൂരമായ പ്രദേശങ്ങളിൽ നിന്നൊക്കെ അവർ ഹജ്ജിന് വരും. അപ്പം ഇത് ഹജ്ജിന് വരാൻ വേണ്ടി ഞാൻ പ്രഖ്യാപിച്ചാൽ എങ്ങനെ ജനങ്ങൾ അതറിയും എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹ് പറഞ്ഞത് എത്തിക്കുന്ന കാര്യം അള്ളാഹു ബാധ്യതയേറ്റു. അപ്പോൾ ഇതൊന്ന് വിവരം കിട്ടാത്തവരുണ്ടാവില്ല. അത് ഹജ്ജിൻ്റെ നിയമം നമുക്കറിയാം, നിർബന്ധമാണ്. കഴിവുന്നവർക്ക്, അതിന് സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ഒരു വട്ടം ഹജ്ജ് നിർവഹിക്കൽ നിർബന്ധമാണ്.
അങ്ങനെ ഉണ്ടായിട്ടും ഹജ്ജ് നിർവഹിക്കുന്നില്ലെങ്കിൽ അവൻ്റെ ഇസ്ലാം പൂർത്തിയാവില്ല. കാരണം 5 സ്തംഭങ്ങളിലാണ് ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതെന്നുള്ള ഹദീസ് നമുക്കൊക്കെ അറിയാം. ഇസ്ലാമിൻ്റെ 5 കാര്യങ്ങൾ. അപ്പം ഇത് നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം. ഹജ്ജിന് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്നാ, ഹജ്ജിൻ്റെ പൈസ കയ്യിലിങ്ങനെ ഉണ്ടാകുന്നില്ല, ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അങ്ങനെ കഴിയുന്നവർക്ക് ഹജ്ജ് ജീവിതത്തിലൊരിക്കൽ നിർബന്ധമായ കാര്യമാണ്. അപ്പൊ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ഈ വിളി, ആ വിളിക്ക് ഉത്തരം നൽകുന്നത് അള്ളാഹുവിനാണ്. ഇബ്രാഹിം നബിയുടെ വിളി, ആ അറിയിപ്പ് എല്ലാവരുടെ കിട്ടി. അന്ന് തുടങ്ങി റബ്ബിന് ഉത്തരം കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ലബ്ബൈക. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, അള്ളാഹു നിനക്ക് ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു. ആവർത്തിച്ച് പറയും, നിനക്ക് ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, നിനക്ക് ഞാൻ ഉത്തരം നൽകി, നിനക്ക് പങ്കുകാരില്ല, നിനക്ക് പങ്കുകാരേ ഇല്ല. ഇന്നൽ ഹംദ, തീർച്ചയായും എല്ലാ സ്തുതിയും അതിനൊക്കെയുള്ള അർഹത അള്ളാഹുവിന് മാത്രമാണ്. വന്യമത്ത, അതുപോലെ എല്ലാ നിയമത്തും ഇവിടെ ലോകത്തിനും നമുക്ക് മനുഷ്യർക്ക് എന്തൊക്കെ നിയമത്ത് അനുഗ്രഹമുണ്ട് അത് മുഴുവനും അള്ളാഹു തന്നതാണ്. ഒക്കെ റബ്ബിൽ നിന്നുള്ളതാണ്, വേറെ ആരതുമല്ല. ഒക്കെ റബ്ബ് വിചാരിച്ചിട്ടില്ലെങ്കിൽ ഒരു നിയമത്തും ലഭിക്കൂല. അതുപോലെ വൽ മുൽക്ക്, പിന്നെ മുൽക്ക് ആധിപത്യം, അധികാരം, അത് മുഴുവൻ റബ്ബിന് മാത്രമാണ്, അല്ലാത്തവർക്കൊന്നൊരു അധികാരമില്ല. അതാ യംലിക്കുന മിസ്കാല ദർറത്തിൻ ഫി സമാവാത്തി വലാ ഫിൽ അർദ്. അവര് ഭൂമി അല്ലല്ലാത്തവർ ആകാശത്തോ ഭൂമിയിലോ ഒന്നൊരു മിസ്കാല ദർറ, ഒരണു മണിത്തൂക്കം ഒന്നും അധീനമാക്കുന്നില്ല. എല്ലാം അധീനമാക്കുന്നത്, എല്ലാറ്റിൻ്റെയും അധികാരം, ആധിപത്യം അതൊക്കെ റബ്ബിന് മാത്രമാണ്. അപ്പൊ ഇവിടെ ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അവിടെ ഹജ്ജിന് പോകുന്നവർ വിളിച്ചു പറയുന്ന, പ്രഖ്യാപിക്കുന്ന വിഷയമാണിത്. ഇതൊക്കെ തൗഹീദിന്റെ വിളിയാണ്. നമുക്കറിയാം, തൗഹീദിന്റെ പ്രഖ്യാപനങ്ങളാണ് ഇതൊക്കെ. ഹജ്ജ് മുഴുവനും തൗഹീദാണ് എന്ന് കാണാൻ കഴിയും. അങ്ങനെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഹജ്ജിന്റെ ഓരോന്നെടുത്താലും അതിലൊക്കെ തൗഹീദ് അടങ്ങിയിട്ടുണ്ട്. അതിലൊന്ന് ഇത് തന്നെ, ലബ്ബൈ, നിനക്കുത്തരം നൽകി, റബ്ബിന് മാത്രം. അപ്പൊ ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നവരെ തുടക്കം മുതൽ തന്നെ അവരെ മനസ്സിലെന്താ ഉള്ളത്, ഹജ്ജ് ചെയ്യാൻ അള്ള പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് റബ്ബിന് ഉത്തരം കൊടുക്കണം.
അത് തൗഹീദാണ്. വേറെ ആൾക്ക് അല്ലല്ലോ, വേറെ ആരുടെ വിളിക്കല്ല. ഉത്തരം കൊടുക്കുന്നത് അള്ളാഹുവിനാണ്. ഹജ്ജ് ചെയ്യാൻ നീ പറഞ്ഞു, അതിന് അള്ളാഹുവെ ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു. അപ്പൊ ഇവിടൊക്കെ ലോകമാന്യം ഒക്കെ കടന്നു വരുന്നല്ലോ, ശ്രദ്ധിക്കണം. ഹജ്ജ് ചെയ്യുന്നവർ, അതിനുദ്ദേശിക്കുന്നവരൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവിടെയൊക്കെ ഈ പ്രകടന പരതിയൊക്കെ കടന്നു വരും. ചിലർ ഹജ്ജ് ചെയ്യാൻ വിചാരിച്ചാൽ തുടങ്ങും അത് അറിയിക്കൽ. മാലോകരെ മുഴുവൻ കാണുന്നവരോട് ജീവൻ പറഞ്ഞ് ഹജ്ജിനുണ്ട് ഹജ്ജിനുണ്ട് ഇങ്ങനെ പറഞ്ഞു നടക്കും. അതിനുവേണ്ടി യാത്ര എവിടെ പോയാൽ യാത്ര പറയാൻ പോയതാ, യാത്ര പറയാൻ എന്തിനാ ഹജ്ജ് ചെയ്യണം അറിയിക്കുക. അങ്ങനെ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായോ? മാലോകരെ മുഴുവനും നമ്മൾ ഹജ്ജിന് പോണ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യമായി അറിയിക്കേണ്ടവരുണ്ടാകും, അവരെ അറിയിക്കേണ്ടി വരും. അതല്ലാതെ അതിനുവേണ്ടി വലിയൊരു വിഭവ സമൃദ്ധ ഭക്ഷണം ഉണ്ടാക്കുക, ഇതൊക്കെ എന്താ വെച്ചാൽ ഞാൻ വലിയൊരു സംഭവം നിർവഹിക്കാൻ പോകണമെന്നുള്ള അറിയിപ്പും കൂടി ചിലപ്പോൾ അറിയാതെ അതിൽ വരും. അങ്ങനെ വന്നാൽ അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. പിന്നെ റബ്ബിന് വേണ്ടി മാത്രം അള്ളാഹിൻ്റെ വിളിക്കുത്തരം നൽകിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഹിജ്റ 9 അബൂബക്കർ സിദ്ദീഖിനെ പറഞ്ഞത്, ഹിജ്റ 10 നബി തിരുമേനി ഹജ്ജ് ചെയ്യണത്, ഹജ്ജത്തുൽ വദാ. അതിന് തൊട്ട് ഒരു കൊല്ലം മുമ്പ് 9-ന് അബൂബക്കർ സിദ്ദീഖിനെയാണ് പറഞ്ഞേക്കുന്നത് ഹജ്ജിന് അമീറായിട്ട്. ആ നേരം അവിടെ പ്രഖ്യാപിക്കുന്നൊരു ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നെന്താ അറിയാം? ലാ യദ്ഖുലുൽ ജന്ന ഇല്ലാ നഫ്സും മുഅ്മിന. ഇനി മുവഹിദുകൾ മാത്രം ഇവിടെ ലാ യദ്ഖുലുൽ ജന്ന പ്രഖ്യാപിക്കാൻ പറയും, സ്വർഗത്തിൽ കയറുക മുവഹിദുകൾ മാത്രമായിരുന്നു. ഹജ്ജിന്റെ സന്ദർഭത്തിൽ മക്കയിൽ അബൂബക്കർ സിദ്ദീഖ് പ്രഖ്യാപിക്കാൻ വേണ്ടി അള്ളാഹ് കൽപ്പിക്കണം, അള്ളാഹുവിന്റെ ദൂതൻ കൽപ്പിക്കുകയാണ്. എന്താ കൽപ്പിക്കുന്നത്? ഇതറിയിക്കണം. ലാ യദ്ഖുലുൽ ജന്ന ഇല്ലാ നഫ്സും മുഅ്മിന, നഫ്സും മുഅ്മിന നഫ്സും മുവഹിദാണ്. തൗഹീദുള്ളവർ മാത്രമേ സ്വർഗത്ത് കയറൂ എന്ന് അറിയിക്കുക. ശിർക്കുള്ളവർക്ക് സ്വർഗം ഹറാമാണ്. ഇസ്ലാം പല സ്ഥലത്തും പറഞ്ഞ കാര്യമാണ്. മറ്റൊന്ന് ലാ യഹ്ജുൽ ബൈത്ത ബഅദൽ ആം മുശ്രിക്, രണ്ടാമത് പ്രഖ്യാപിക്കേണ്ട. ഇനി ഈ കൊല്ലത്തിന് ശേഷം മുശ്രിക്ക്, ശിർക്ക് ചെയ്യുന്നവൻ ഹജ്ജ് ചെയ്യരുത്. അപ്പൊ ആ കാലഘട്ടത്തിൽ എല്ലാവരും അങ്ങനെ ചെയ്തിരുന്നു, ശിർക്ക് ചെയ്യുന്നവരൊക്കെ ഹജ്ജിന് വന്നിരുന്നു. പക്ഷേ അവിടെ പ്രഖ്യാപിക്കുകയാണ്, ഇനി അവിടെ മുശ്രിക്കുകൾ ഹജ്ജ് ചെയ്യണ്ട.
പിന്നെ ലാ യത്തൂഫു ബിൽ ബൈത്തി നഗ്നരായി ഹജ്ജ് ചെയ്തിരുന്നു ചിലരൊക്കെ. അത് വലിയ സംഭവ കാര്യമാണ് വിചാരിച്ചിട്ട് അതൊക്കെ ഈ ഇക്കാലത്തൊക്കെ ഉണ്ടല്ലോ. ആദ്യമൊക്കെ ചില സ്ഥലത്തൊക്കെ നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ട് അങ്ങനെയുള്ള ചിലരൊക്കെ, അപ്പൊ അതൊക്കെ ഒരു ഇബാദത്തായി കൂട്ടുന്നവരുണ്ട്. പക്ഷെ അവിടെയൊക്കെ വിലക്ക് ഏർപ്പെടുത്തി. ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ ഇനി അള്ളാഹുവിന്റെ നിയമം മാത്രമേ അവിടെ, റബ്ബ് എന്താണോ പറഞ്ഞത് അത് മാത്രമാണ് അവിടെ നടപ്പിലാക്കാൻ പാടുള്ളൂ. അവിടെ അല്ലാത്ത ശിർക്കും അന്ധവിശ്വാസങ്ങളൊന്നും അവിടെ ചെലവഴിക്കാൻ പറ്റില്ല, അത് നടക്കൂല എന്ന് പ്രഖ്യാപിക്കാനാണ് ഇവിടെ അബൂബക്കർ സിദ്ദീഖിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്നത്. അപ്പൊ തൽബിയത്തിനെ പറ്റി പറഞ്ഞു. തൽബിയത്തിനെ പറ്റി നബി തിരുമേനിയുടെ ഹജ്ജ് ഇങ്ങനെ പറയുമ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നത് സുമ്മ അഹല്ല ബി തൗഹീദ് എന്നാ. നബി തിരുമേനി ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷമുള്ള കാര്യം പറയാം. പിന്നെ നബി തൗഹീദ് പ്രഖ്യാപിച്ചു എന്നാ പറയണേ. എന്താ ഉദ്ദേശിക്കുന്നത്? തൽബിയത്താ പറയണേ. അതുമുതൽ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന് നബി പറഞ്ഞു. അതിന് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് സുമ്മ അഹല്ല ബി തൗഹീദ്, പിന്നെ തൗഹീദ് പ്രഖ്യാപിക്കാൻ തുടങ്ങിയ. അപ്പൊ ഇഹ്റാമിൽ പ്രവേശിച്ചിട്ട് പിന്നെ അങ്ങനെ തൽബിയത്തില്ല, അതിന് തൗഹീദ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തുടക്കം തന്നെ എല്ലാം തൗഹീദ് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ ഒക്കെ ജീവിതത്തിലുള്ള ഒരു വിഷയം നമ്മിപ്പോൾ അറിയിക്കുന്നത്. അപ്പൊ അദ്ദേഹം വഴി നമുക്കത് എത്തിച്ചു തന്ന ഒരു വിഷയം, അതിലടങ്ങിയത് എല്ലാം ഈ രൂപത്തിൽ. പക്ഷെ അന്നത്തെ മുശ്രിക്കുകൾ, അതിന് മുമ്പൊക്കെ ചെറുക്കന്മാര് അവിടെ ഹജ്ജ് ചെയ്യാൻ വരും. അവരെന്താ പറയാ, അവർക്കും തൽബിയത്തുണ്ടായിരുന്നു. ഈ രണ്ട് തൽബിയത്ത് മനസ്സിലാക്കിയാൽ തന്നെ മതി മനുഷ്യന്മാർ ചെറുക്കുന്ന അകന്ന് നിൽക്കാൻ, വേറെ കുറെ തെളിവൊന്നും വേണ്ട. അവരെന്താ പറഞ്ഞ? ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക് അതുവരെ പറയും. എന്നിട്ട് പിന്നെ പറയും ഇല്ലാ ശരീക്കൻ തംലിക്കുഹു വമാ മലക്കൻ. അത് അവരുടെ വക, അവരുടെ തൽബിയത്തായിരുന്നു. അപ്പൊ അവര് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക് എന്ന് പറയുമ്പോൾ നബി ഇങ്ങനെ പറയും. ഏത് മുമ്പ് അവർ ഹജ്ജ് ചെയ്യും, അവർക്ക് ഹിജ്റ 9-നാണ് പിന്നെ അവർക്ക് പാടില്ല എന്നാണ്. അതിന്റെ മുമ്പൊക്കെ അവരിങ്ങനെ ഈ തൽബിയത്ത് ചെല്ലുമ്പോൾ നബി വൈലക്കും ഖദ് ഖദ് എന്നിങ്ങനെ പറയും. അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അതിന് ശേഷമുള്ളത് പറയല്ലേ എന്ന് പറയും. അതായത് ആ ഇല്ലാ ശരീക്കൻ തംലിക്കുഹു വമാ മലക്ക് എന്നുള്ളത്, നിനക്ക് ഒരു പങ്കുകാരുമില്ല എന്നാ ചില പങ്കുകാരൊഴികെ. അത് നീ കൈ കൊടുത്താണ്, കൊടുത്ത കൈവെന്ന് ചോദിക്കാന്ന് പറഞ്ഞിട്ടുണ്ടാവും കുറെ ആൾക്കാരിന്നിങ്ങനെ കൊടുത്ത കൈവെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു കഴിവുള്ള കൊടുത്തിട്ടില്ല ആർക്കും. മറഞ്ഞ രൂപത്തിൽ നമ്മളെ സഹായിക്കാനുള്ള ഒരു കഴിവൊരാളും കൊടുത്തിട്ടില്ല.
അപ്പൊ ഇന്ന് പറയുന്ന ന്യായത്തെ തകർക്കുകയാണ്. ഇന്ന് ഈ രൂപത്തിൽ അള്ളാന്റെ ഔലിയാക്കൾ അമ്പിയാക്കൾ അവർക്ക് കൊടുത്ത കഴിവെന്ന് ചോദിച്ചൂടെ? ഇങ്ങനെ ചിലർ കൊടുത്ത കഴിവുണ്ടെന്ന് തന്നെ മക്ക മുശ്രിക്കുകൾ അവിടെ പ്രഖ്യാപിച്ച് അവിടെയാണ് നബി വൈലക്കും, നിങ്ങൾക്ക് നാശം. നിങ്ങൾ ആദ്യം പറഞ്ഞു കൊടുത്ത് നിൽക്ക്, ലാ ശരീക ലബ്ബൈക ലാ ശരീക ലക്, നിനക്ക് യാതൊരു പങ്കുകാരും ഇല്ലാതെ അവിടെ നിൽക്കുന്നത്. പക്ഷെ ഇവരവിടെ നിൽക്കൂലല്ല, ഉണ്ട്, നീ കൊടുത്ത കാരണം തംലിക്കൂ, നീ തന്നെയാണ് അവരെ അധീനമാക്കുന്നത്. വമാ മലക്ക്, അയാൾക്ക് എന്തൊക്കെയുള്ളൂ അതും നീ തന്നെ അധീനമാക്കണേ, നീ കൊടുത്ത കഴിവാണ് എന്ന് പറഞ്ഞിട്ട് പങ്കാളികളെ വെക്കുകയാണ്. അപ്പൊ ഹജ്ജിന് പോയാൽ തന്നെ, അവിടെ പോയാൽ തന്നെ തൗഹീദിന്റെ കുറേ കാര്യം കിട്ടും. ഈ തൽബിയത്തിന്റെ മതി, വേറെ കുറെ കാര്യം കിട്ടുന്ന അവിടുത്തെ ഓരോന്നും. അവിടെ ഇന്ന് ഓരോ സ്ഥലങ്ങളിൽ പച്ചപ്പുതപ്പ് ഇട്ടിട്ട് കബറ് കെട്ടിപ്പൊക്കിയൊക്കെ കാണുമല്ലോ ഇവിടേക്ക്. അവിടെ അതൊന്നും കാണൂല. അതൊക്കെ ശിർക്കിന്റെ കേന്ദ്രം നമുക്കറിയാലോ. മരിച്ചുപോയ ആൾക്കാരോട് മരിച്ചതിന് ശേഷം അവരോട് ഇങ്ങനെ പ്രാർത്ഥിക്കാനും ആവശ്യം പറയാനൊക്കെയാണല്ലത്. ഇതൊന്നും അവിടെയൊന്നും കാണൂല. മക്കയിലും മദീനയും ഒക്കെ ഒരു ചാണ് ഉയരത്തിൽ മാത്രമേ ഖബറുണ്ടാവുള്ളൂ. അതുപോലെ ഇവിടെ കാണിക്കുന്ന ഓരോരുത്തും ഒന്നും അവിടെ കാണൂല. അവിടെ ചിലര് മദീനയിൽ പോകും. മദീനയിൽ ചെല്ലണം എന്തിനാ? മദീനയിൽ പോകേണ്ട ഒരു കാര്യമില്ല ഹജ്ജിന്. അതേസമയം നമുക്ക് അവിടെ സന്ദർശിക്കാം, അവിടെ നിസ്കരിച്ചാലും കൂലിയുണ്ട്, അധികമുണ്ട്. സാധാരണ പള്ളി നിസ്കരിക്കണേക്കാൾ 1000 ഇരട്ടി കൂലിയൊക്കെ ഉണ്ട്. പിന്നെ നബിയുടെ ഖബർ സന്ദർശിക്കാം, നബിക്ക് സലാം പറയുകയൊക്കെ ചെയ്യാം. പക്ഷെ ഇന്ന് ചെയ്യുന്നതല്ല, നബിയോട് ഇങ്ങോട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ് ചില ആൾക്കാർ. അപ്പൊ ഈ രൂപത്തിൽ പിൽക്കാലത്ത് ഇസ്ലാം പഠിപ്പിച്ച ഈ ഹജ്ജിന്റെ സന്ദേശം മറന്നുകൊണ്ട് ഹജ്ജിന് പോയി അവരുടെ പണം നഷ്ടപ്പെടുത്തുകയും അതിന്റെ കൂലി നഷ്ടപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന പലരുണ്ട്. ഹജ്ജ് മുഴുവനും തൗഹീദാണ്. ഓരോന്നിങ്ങനെ കാണാൻ കഴിയും. ഈ ഇഹ്റാമിൽ കയറി പിന്നെ തൽബിയത്ത് ചൊല്ലി എന്നാണ് തൗഹീദ് പ്രഖ്യാപിച്ച് പിന്നെ അവിടെ ചെല്ലുന്ന പ്രകടമായ ഒരു കാര്യം അവിടെ ചെയ്യുന്നത് തവാഫാണ്. തവാഫ്, അതിൽ തവാഫ് എന്തിനാണ് ഈ തവാഫ്? അതിനെപ്പറ്റി നബി തിരുമേനിയൊക്കെ പറഞ്ഞതെന്നറിയോ? ഇന്നമാ ജോയില തവാഫ്, എന്തിനാ തവാഫ് നിശ്ചയിച്ചത്? അതുപോലെ വസ്സയു ബൈന അസ്സഫ വൽ മർവ, സഫ മർവക്കിടയിലെ ഓട്ടം. അതുപോലെ വറമ്യുൽ ജിമാർ, ജംറകളിൽ കല്ലെറിയൽ. ഇതൊക്കെ എന്തിനാ നിശ്ചയിച്ചെന്നറിയോ? ഇല്ല ഇഖാമത്തി ദിക്രില്ല, അള്ളാന്റെ ദിക്ർ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ദിക്ർ മുഴുവൻ എന്താ? തൗഹീദല്ലേ? ദിക്റുകൾ മുഴുവനും തൗഹീദാണ്. സുബ്ഹാനല്ലാഹ്, ആരെ പരിശുദ്ധപ്പെടുത്തുന്നത്? അള്ളാഹുവിനെയാണ്. അൽഹംദുലില്ലാ, ആർക്കാണ് സർവസ്തുതിയും? അള്ളാഹുവിനാണ്, വേറെ ആർക്കുമല്ല. ഒക്കെ തൗഹീദാണ്. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും മഹാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനേ ഇല്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലല്ലാ. ഏതൊക്കെ ദിക്റുകൾ എടുത്താലും മുഴുവനും തൗഹീദാണ്. ഏതൊക്കെ പ്രാർത്ഥനകൾ എടുത്താലും ഇസ്ലാം പഠിപ്പിച്ച പ്രാർത്ഥനകൾ ഖുർആനിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, ഹദീസുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതൊക്കെ എടുത്താലും മുഴുവനും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണ്. ഹജ്ജിന്റെ വേളകളിൽ നമ്മൾ നിർവഹിക്കുന്നതൊക്കെ ഈ തവാഫ് എന്തിനാ? ഇത് തവാഫ് അള്ളാഹ് പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ആ സമയത്തുള്ള ദിക്റുകളും ദുആകളും പ്രാർത്ഥനകളൊക്കെ എന്താ? എല്ലാം റബ്ബിനോട് മാത്രം. നമുക്കെല്ലാ ദിക്റുകളും ചെല്ലാം. അതേസമയം റുഖുൽ യമാനി അതുപോലെ ഹജറുൽ അസ്വദിന്റെ ഇടയിൽ അവിടെ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന പ്രാർത്ഥന അത് ആരോടാ? അള്ളാഹിനോട് മാത്രം. തവാഫ് കഴിഞ്ഞാൽ പിന്നെ മഖാം ഇബ്രാഹിമിന്റെ രണ്ടറക്കായ നിസ്കാരം ഉണ്ട് അതിന്റെ നേരെ. ആ നിസ്കാരത്തിലും ഫാത്തിഹ സൂറത്ത് നമുക്കറിയാം തൗഹീദാണ് ഇതിലുള്ളത്. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ, അതും തൗഹീദിന്റെ പ്രഖ്യാപനമാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സത്യനിഷേധികളെ, ലാ അഅബുദു മാ തഅബുദു, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കൂല. അതുപോലെ ഞാൻ ആരാധിക്കുന്നവനെ നിങ്ങളും ആരാധിക്കൂല. വാസ്തവത്തിൽ അവർ അള്ളാഹിനെ ആരാധിക്കേണ്ട, സൃഷ്ടികളെ ആരാധിക്കുന്നുണ്ട്. പക്ഷെ അത് ആരാധനയെ കൂട്ടൂല. ശിർക്ക് വന്നാൽ പിന്നെ അള്ളാഹു വിശ്വാസമുണ്ട്, ഞാൻ അള്ളാഹിനെ ആരാധിച്ചിരുന്നു പറഞ്ഞ ആരാധന അത് പരിഗണിക്കൂല. അതാണ് ലാ അഅബുദു മാ തഅബു വലാ അൻതും ആബിദൂന മാ അഅബുദ് എന്നാണ്. അപ്പൊ ഇവിടെ പിന്നെ രണ്ടാമത്തെ റക്അത്തിലും ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞിട്ട് പിന്നെ സൂറത്തുൽ ഇഖ്ലാസ് ആണോ? അത് റബ്ബിനെ പരിചയപ്പെടുത്തില്ല. അള്ളാഹു അഹദാണ്, ഏകൻ. അവന് സ്വമതാണ്. സ്വമത് പറഞ്ഞാൽ ഒരാളെ ആശ്രയിക്കേണ്ടതില്ല. നമുക്കൊക്കെ എല്ലാവരും ആശ്രയിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെ ഇവിടെ ജീവിക്കാൻ കഴിയില്ല. പിന്നെ റബ്ബിനെ ആശ്രയിക്കണം, റബ്ബിന്റെ നിയമത്തിൽ ഇവിടെ ജീവിക്കാനേ പറ്റില്ല. എന്നാൽ റബ്ബിനെ ഒന്നും ആശ്രയിക്കേണ്ടതില്ല, അവൻ സ്വമതാണ്. ലം യലിദ്, അവൻ ജനിപ്പിച്ചിട്ടില്ല. വലം യൂലദ്, അവൻ മകനായി ജനിച്ചിട്ടില്ല. അതൊക്കെ ലോകത്ത് ശിർക്കൻ വിശ്വാസങ്ങളുടെ അടിവേര് തകർക്കുന്ന കാര്യമാണ്. ചിലര് പിതാവ്, ചിലര് പുത്രൻ എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവങ്ങളെ സങ്കല്പിക്കുന്നുണ്ട്. ഇതുപോലെ വലം യക്കുല്ലോ കുഫുവൻ അഹദ്, അവന് സമമായി ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പൊ പിൽക്കാലത്ത് അള്ള കേൾക്കും പോലെ കേൾക്കും, അള്ള അറിയും പോലെ അറിയും എന്നൊക്കെ പറഞ്ഞ ചില ആൾക്കാർ വരിക, അതൊന്നുമില്ല. അപ്പൊ ഇവിടെ തവാഫ് കഴിഞ്ഞിട്ട് നിസ്കരിക്കുമ്പോൾ നിർവഹിക്കുന്ന അവിടെയും ഒക്കെ തന്നെ. ഇത് കഴിഞ്ഞാൽ പിന്നെ സഫ മർവ അതിൽ പോവും, അങ്ങോട്ട് പോവും. മറവക്കും സഫക്കും സഫ മറവക്കും ഇടയിലോടാ. അവിടെയും നബി തൗഹീദ് തന്നെ പ്രഖ്യാപിക്കുന്നു. സഫന്റെ മേലെ കയറിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദ അൻജസ വഅദ. അല്ലാഹു അല്ലാതെ ആരാധനയില്ല ഇങ്ങനെ ആവർത്തിക്കും, ഒക്കെ റബ്ബ് റബ്ബ് തന്നെ പറയും. അൻജസ വഅദ, കരാർ പൂർത്തിയാക്കി അള്ളാഹു, അള്ളാഹു കരാർ പൂർത്തിയാക്കി ഈ ദീനിനെ വിജയിപ്പിക്കും. അങ്ങനെ മക്ക വിജയമൊക്കെ ഉണ്ടായി, അവസാനം ദീനൊക്കെ പൂർത്തിയായ രംഗത്ത് അതൊക്കെ പറയുന്നു.
നസറ അബ്ദു, തന്റെ അടിമയെ സഹായിച്ച അള്ളാഹുവിനാണ് സർവസ്തുതിയും. എന്നിട്ട് നബി ഇങ്ങനെ പിന്നെ അള്ളാഹിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഇത് കഴിഞ്ഞ് പിന്നെ മർവയിൽ പോയാൽ അവിടെയും ഇതേ രൂപത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാം അങ്ങോട്ട് എടുത്തു നോക്കിയാൽ ഞാനത് ഓരോന്നിങ്ങനെ വിശദീകരിച്ച് പറയേണ്ടതില്ല. അപ്പൊ ഈ ലബ്ബൈക്ക മുതൽ ഇഹ്റാം മുതൽ അല്ലെ ഹജ്ജിനെ നമ്മൾ നിയ്യത്ത് വെച്ചത് മുതൽ എല്ലാം നമ്മുടെ മനസ്സ് റബ്ബിലേക്കാണ്. അവനെന്ത് സ്വീകരിക്കണം, അവന് വേണ്ടി മാത്രം എന്ന നിലക്കിങ്ങനെ ചിന്തിക്കണം. മറ്റൊന്ന്, നമ്മുടെ ജീവിതം റബ്ബിന് സമർപ്പിക്കലാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അതിലോരോന്ന് നിങ്ങൾ തവാഫിനെ പറ്റി നമ്മൾ പറഞ്ഞു. അതിന്റെ മുമ്പുള്ള ഇഹ്റാം പറഞ്ഞു, എന്താ ഈ രണ്ട് വസ്ത്രം, അതിന്റെ ഹിക്മത്ത് എന്താ, നമുക്കൊക്കെ ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവില്ല. പക്ഷെ നമ്മൾ എന്താ ചെയ്യപ്പോ അതൊന്നും നോക്കൂല. അള്ള പറഞ്ഞു അത് തന്നെ, വേറൊന്നുമില്ല. ഒരു തവാഫ് എന്താ ഇപ്പൊ ഈ ചതുരത്തിലുള്ള കെട്ടിടത്തിന്റെ ചുറ്റും ഇങ്ങനെ ചുറ്റണം എന്താ വെച്ചാൽ അള്ള പറഞ്ഞു, വേറൊന്നും അറിയില്ല, അള്ള പറഞ്ഞു അത് തന്നെ. ആ നേരെ ദിക്റൊന്നും അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി ഇങ്ങനെ. ഇതുപോലെ സഫാ മർവക്കിടയിലെ ഓട്ടം എന്താ, അത് അള്ള അങ്ങനെ നിയമമാക്കി തന്നെ, വേറെ ചോദ്യമൊന്നുമില്ല. അതിന്റെ ഹിക്മത്ത് എന്താണ്, അതെന്താ, അതിന്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റും, ഇതൊന്നും ഹജ്ജിന് പോകണമെന്ന് പറയില്ല. ഇതാ എന്താ അള്ള പറഞ്ഞു ഇതന്നെ. എന്താ ഇപ്പൊ ജംറകളിൽ കല്ലെറിയണ, അള്ള അങ്ങനെ പറഞ്ഞു, അള്ള പറഞ്ഞു റസൂലിനെ അറിയിച്ചു, റസൂൽ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ചെയ്യാം. ഇങ്ങനെ നിങ്ങൾ ഓരോന്നെടുത്ത് ഇത് മുസ്ദലിഫയിൽ പോയി രാപ്പാർക്കണ്, രാപ്പാർക്കാൻ വേറൊരു സ്ഥലമില്ലെന്ന് ആരും ചെയ്യൂല, അത് അവിടെ തന്നെ നിൽക്കണം. അതുപോലെ ദുൽഹിജ്ജ 8-നെന്തിനാ മിനയിൽ പോയിക്കണ്, 9-നെന്താ അറഫയിൽ പോണത്, 10-നെന്തിനാ വീണ്ടും മിനയ്ക്ക് വരുന്നത്, ഇതൊന്നും ആരും ചെയ്യില്ല. എന്താണ് അവിടെ റസൂല് പറഞ്ഞത് അതങ്ങനെ തന്നെ. പണ്ട് ഹുദു എന്നി മനാസിക്കും, ഹജ്ജിന്റെ കർമ്മം ഞാൻ എന്താണോ ചെയ്യണത് അത് നോക്കിക്കോളി എന്ന് പറഞ്ഞു. സഹാബികളെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു തന്നു. അങ്ങനെയൊക്കെയാണ് നബി ചെയ്ത്. ഇതേ രൂപത്തിൽ ഈ ലബ്ബൈക്ക് അവിടെ മാത്രം പോരാ. അള്ളാഹുവെ ഞാൻ നിനക്ക് ഉത്തരം നൽകി, നീ പറയുന്നതൊക്കെ കേൾക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഹജ്ജ് കഴിഞ്ഞാലും നമ്മൾ നാട്ടിലെത്തി ജീവിക്കുമ്പോഴും അള്ളാഹിന്റെ നിയമങ്ങൾ ഒരുപാടുണ്ട്. അതിനൊക്കെ ഈ രൂപത്തിൽ നമ്മൾ ഉത്തരം കൊടുക്കേണ്ടതുണ്ട്. അവിടെയൊക്കെ എന്താ അങ്ങനെ ഇങ്ങനെയൊന്നും ചോദിക്കണ്ട, അള്ളാഹ് പറഞ്ഞതാണ്. അപ്പൊ ആ ഹജ്ജ് നമുക്ക് വലിയൊരു സന്ദേശം അവിടെ ചെന്ന് തരും. അള്ളാഹ് പറഞ്ഞത് ജീവിതത്തിൽ പകർത്തുക, വേറൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിക്കണ്ട. അതിലാണ് ഗുണം, അതിൽ മാത്രമേ ഗുണമുള്ളൂ എന്ന നിലക്ക്. അതുപോലെ ഹജ്ജ് നമുക്ക് പരലോകത്തെ ഓർമ്മിപ്പിക്കും. കാരണം അവിടെ വരുന്നത് പണക്കാരും പണിക്കാരും പറ്റ ദരിദ്രരും എന്ന വലിയ വലിയ സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ളവരും ഒക്കെ ഒരേ വസ്ത്രം ധരിച്ചിട്ടാണ് വരുന്നത്. അവരുടെ മഹത്വം കാണിക്കാൻ ഒരു വകുപ്പ് അവിടെ അല്ല, ഒക്കെ തുല്യമാണ് അവിടെ. മഹ്ശറ ലോകത്ത് നിൽക്കലും അങ്ങനെ തന്നെയാണ്. വസ്ത്രമില്ലാതെ നിൽക്കുക നമ്മ, പിന്നെ കുറെ കഴിയുമ്പോൾ വസ്ത്രമൊക്കെ ധരിപ്പിക്കപ്പെടുക, ഒക്കെ ഒന്നാണ്. ഹജ്ജത്തുൽ വദായിലാണ് റസൂൽ തിരുമേനി പ്രഖ്യാപിക്കുന്നത്, കുല്ലുക്കുമിൻ ആദം, മനുഷ്യരെ നിങ്ങളൊക്കെ ആദമിൽ നിന്നാണ്, ആദമിന്റെ മക്കളാണ്. ആദമിൻ തുറാം, ആദം മണ്ണിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ലാ ഫളല ബൈനൽ അറബി വൽ അജമി, അറബിക്കും അനറബിക്കും ഇടയിൽ ഒരു വ്യത്യാസമില്ല.
വലാ ബൈനൽ അബിയദ് വൽ അസ്വദ്, കറുത്തവനും വെളുത്തവനും ഇടയിൽ ഒരു വ്യത്യാസവുമില്ല. വ്യത്യാസമില്ല ബിത്തഖ്വ, തഖ്വ കൊണ്ടല്ലാതെ. അപ്പൊ അവിടെ എല്ലാവരും കാണുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തുള്ളവർ സമ്മേളിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് അതൊരു മഹ്ശർ ഓർമ്മിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. അതുപോലെ ഖബറിൽ പോയി നമ്മൾ മരിച്ചാൽ നമ്മുടെ മറുവീണുള്ള അവസ്ഥ, അതൊക്കെ അങ്ങനെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന വിഷയമാണ്. ഒരു 2-3 കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. ഹജ്ജിന്റെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളുടെ കൂട്ടത്തിൽ അത് മുഴുവനും തൗഹീദ്, ജീവിതം മുഴുവനും റബ്ബിന് സമർപ്പിക്കൽ, അവന്റെ നിയമം നോക്കൽ. അത് ഹജ്ജ് കഴിഞ്ഞ് വന്നാലും ഹാജിമാരുടെ മനസ്സിൽ ഉണ്ടാവേണ്ട കാര്യമാണ്. ഇതുപോലെ പരലോകത്തെ വല്ലാതെ ഓർമ്മിപ്പിക്കുന്ന കാര്യം, മനുഷ്യരൊക്കെ സമമാണ്. ദേശത്തിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിലൊക്കെ വേലിക്കെട്ടുകൾ നിർമ്മിക്കുന്ന ആദർശങ്ങളും തത്വശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അത്യുന്നതമായ ആദർശമാണ് നമ്മുടെ ദീൻ ലോകത്തിന്റെ മുമ്പിൽ നൽകുന്നത് എന്നുള്ള കാര്യമൊക്കെ നമ്മെ പഠിപ്പിക്കുന്ന വിഷയമാണ്. അപ്പൊ ഹജ്ജിന്റെ ചില കാര്യങ്ങളാണ് പറഞ്ഞത്. ഹജ്ജ് നിർബന്ധമാണ്, ചെയ്യാത്ത ആൾക്കാർ നല്ല ശ്രദ്ധിക്കണം. അത് ചെയ്യാൻ കഴിവുണ്ടെങ്കിലും ചെയ്യാത്തവരെ ഉമർ ഖത്താബ് പറഞ്ഞത് അവർ മുസ്ലിങ്ങളല്ല, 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 ജൂതനോ ക്രിസ്ത്യാനിയോ ആയി മരിച്ചോട്ടെ എന്നൊക്കെ മഹാനായ ഉമർ ഖത്താബ് പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ഹജ്ജിന് കഴിഞ്ഞിട്ടും ഹജ്ജ് ചെയ്യാത്തവരോട് നികുതി വാങ്ങുകയും ചെയ്യും. അവർ സക്കാത്ത് വാങ്ങിയില്ല. എന്താ ചോദിച്ചപ്പോൾ സക്കാത്ത് മുസ്ലിങ്ങളോടാ വാങ്ങല്, ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങളോടാണ് നികുതി വാങ്ങൽ, അതുകൊണ്ട് നികുതി എന്നാ മതി എന്ന് പറഞ്ഞിട്ടൊക്കെ ഉമർ ഖത്താബ് നടപ്പിലാക്കി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ബാധ്യതയുള്ളവർ വളരെയേറെ ആലോചിക്കേണ്ട വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്നൊരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഈദുൽ ഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളുടെ പ്രാധാന്യം പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജിഹാദിനേക്കാൾ കൂലി കിട്ടും ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ. അത്ര പ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അത് നമ്മൾ വൽ ഫജ്ർ വലയാലി നശ്ർ എന്ന് പറഞ്ഞു. ആ കൂട്ടത്തിൽ പിന്നെ വശഫി വൽ വത്തുർ എന്നും കൂടിയുണ്ട്. ഷഫ് എന്ന് പറഞ്ഞാൽ ഇരട്ട എന്നാണ്, വത്തുർ എന്ന് പറഞ്ഞാൽ ഒറ്റ. അത് വെച്ചിട്ടും സത്യം ചെയ്യണം. അപ്പൊ അതെന്താണ് അതിലെ? അപ്പൊ അതിന് സഹാബികൾ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ വത്തുർ എന്ന് പറഞ്ഞാൽ യൗമു അറഫ, വത്തുർ എന്ന് പറഞ്ഞാൽ ഒറ്റ, അത് അറഫ ദിനാണ്. കാരണം ഒറ്റ പറഞ്ഞാൽ ദുൽഹിജ 9 അളവ് ഒറ്റയാണ്. പിന്നെ വശഫ് എന്ന് പറഞ്ഞാലോ ഇരട്ട എന്ന് പറഞ്ഞാൽ യൗമുന്നാർ ദുൽഹജ്ജ് 10 ആണ്. ഇത് തന്നെയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അപ്പൊ ഇത് സത്യം ചെയ്ത് പറയാവുന്ന അത്ര മഹത്തുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. റബ്ബ് ഒരു കാര്യം വെച്ച് സത്യം പറയും ചെയ്യുമ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്.
അപ്പൊ ഈ ദിവസങ്ങൾ നമ്മുടെ മുമ്പിൽ ഇനി വരാനുള്ളതാണ്. ഇപ്പൊ ഞാൻ ഒന്ന് സൂചിപ്പിച്ചത്. ഒന്ന്, അറഫ ദിനം ദുൽഹിജ്ജ 9-നാണ്. അതിന് ചില പ്രത്യേകത. ഒന്ന്, അള്ളാഹിന്റെ ദീന് പൂർത്തിയാക്കിയ ദിവസമാണത്. ഒരു മനുഷ്യൻ, മഹാനായ ഉമർ ഖത്താബ് പറയുന്നുണ്ട്, ജൂതനായ ഒരു മനുഷ്യൻ പറയാണ്, നിങ്ങൾക്കിറങ്ങിയ ഒരു ആയത്ത് ഞങ്ങളെ മേലെയാണെങ്കിൽ ഞങ്ങളന്ന് ആഘോഷാക്കുന്നതാണ്. അപ്പൊ അതെന്താ ചോദിച്ചാൽ അത് അല്യവും അക്മൽത്തുലക്കും എന്ന ആയത്തുണ്ടല്ലോ സൂറത്ത് മായിദയിൽ. അപ്പൊ അവരൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ജൂതനബി പറയണത്, ഇന്നേ ദിവസം നിങ്ങളുടെ ദീന് ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു, അതുപോലെ ഇസ്ലാമിനെ ദീനായി നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ആയത്ത്. ഉമർ ഖത്താബ് പറഞ്ഞു, ആ ആയത്ത് എവിടെ ഇറങ്ങിയതാണ്, എപ്പോൾ ഇറങ്ങിയതാണെന്നൊക്കെ എനിക്കറിയാം. നബി അറഫയിൽ നിൽക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ച ദുൽഹിജ്ജ 9-ന് അറഫ ദിനത്തിൽ ഇറങ്ങിയ വചനമാണത്. ഞങ്ങൾക്കതൊക്കെ ആഘോഷമാണ്, പക്ഷെ ഇങ്ങനുണ്ടാക്കണ മാതിരി ആഘോഷമല്ല. ആ ദിവസമൊക്കെ എത്ര മഹത്തരമാണ്, നമുക്കത് ആഘോഷമാണ്, നന്നായി മുതലാക്കണം. അറഫ ദിനത്തിന് എന്തൊരു പ്രത്യേകതയുണ്ട്, ആ നിലക്കുള്ള ആഘോഷം പറയാം. അപ്പൊ ദുൽഹിജ്ജ 1 മുതൽ 10 വരെ തന്നെ വലിയ പ്രത്യേകതയാണ്. ആ കൂട്ടത്തിൽ അറഫ ദിനത്തെപ്പറ്റി ഇവിടെ ഇങ്ങനെ പിന്നെ ആര് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഇവിടെ പറയണ്ട. അപ്പൊ വിശുദ്ധ ഖുർആൻ ഇറങ്ങി ഉദ്ഘാടനം നടത്തിയത് ഖദറിന്റെ അന്ന്, അതിന്റെ അവസാനം നിർവഹിക്കുന്നത് അറഫ ദിനത്തിൽ. അങ്ങനെയുള്ള മനസ്സിലാണത്. അപ്പൊ ആ ദിവസങ്ങളൊക്കെ വലിയ പ്രത്യേകത ഉണ്ട്. നബി തിരുമേനി ഒരിക്കൽ പറഞ്ഞു, മാമിൻ യൗം അഫ്ളൽ ഇൻദല്ലാഹി മിൻ യൗമി അറഫ. അള്ളാഹിന്റെ അടുത്ത് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അറഫ ദിനം. യൻസിലുല്ലാഹു ഇലാ സമാഇ ദുനിയ, അള്ളാഹു ഒരു ഒന്നാമത്തെ ആകാശത്തിലേക്ക് ഇറങ്ങി വരും. ഫയുബാഹി ബി അഹ്ലിൽ അർള്, അഹ്ലസമ, ആകാശത്തുള്ളവരോട് അഭിമാനത്തോടു കൂടി പറയും. പണ്ട് മലക്കുകളൊക്കെ പറഞ്ഞില്ലേ, എന്തിനായി മനുഷ്യരുണ്ടാക്കണേ, പ്രശ്നം ഉണ്ടാക്കും, രക്തം ചിന്തും, അപ്പൊ നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാമെന്നൊക്കെ റബ്ബ് പറഞ്ഞല്ലോ. ആ മലക്കുകളോടൊക്കെ പറയും അഭിമാനത്തോടെ, എൻ്റെ അടിമകൾ ഇതാ വന്നിരിക്കുന്നു, അവരൊക്കെ തുല്യരായി. അതുപോലെ ഷോസ നൗബ്ര, പൊടി പുരണ്ടിട്ടും അതുപോലെ മുടി ജട പിടിച്ചിട്ടും എൻ്റെ വിളിക്കുത്തരം നൽകിയതാ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ റബ്ബ് അഭിമാനത്തോടുകൂടി മലക്കുകളോട് പറയും. അതുപോലെ മാമിൻ യൗം അക്സറു മിൻ അൻ യുതിഖല്ലാഹു ഫി അബ്ദ മിനന്നാർ, അന്ന് അള്ളാഹ് അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അത്ര വേറൊരു ദിവസത്തിലുമില്ല. അത്രയേറെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു ദിവസമാണ് അറഫ ദിനം. അപ്പൊ നമ്മളെ മുമ്പിൽ വരാണ്ട് അടുത്ത വെള്ളിയാഴ്ച അറഫ ദിനം എന്ന് പറയണേ, ശനിയാഴ്ച നമ്മളെ പെരുന്നാളുമാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം ഈ നോമ്പിനെ പറ്റി. നമുക്കതിൻ്റെ ആ അറഫ ദിനത്തിന്റെ മഹത്വം ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട വിഷയം ഒന്ന് ഹിഫ്ളുൽ ജവാരി എന്നാണ്. നമ്മുടെ അവയവങ്ങളൊക്കെ സൂക്ഷിക്കുക, നമ്മുടെ കണ്ണ് സൂക്ഷിക്കുക, നാവ് സൂക്ഷിക്കുക, ചെവി സൂക്ഷിക്കുക. ഹറാമാക്കിയതൊന്നും അത് ഉപയോഗിക്കാൻ പാടില്ല. ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ബാക്കിൽ പോയിരുന്ന ഒരു സഹാബി, സ്ത്രീകളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയപ്പോൾ നബി ആ സഹാബിയോട് പറയാണ്, ഇന്നഹാദ യൗമുൻ മൻ മലക ഫീ സംഅഹു വ ബസറഹു, ഈ ദിവസം അവന്റെ ചെവി, അവന്റെ കണ്ണ്, അതൊക്കെ അവൻ നിയന്ത്രിച്ചാൽ, വലിസാൻ അവന്റെ നാവ്, ഗുഫിറ ലഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും. അപ്പൊ ഇത്തരം ദിവസങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, വേണ്ടാത്തൊന്നും ചെയ്യുക, കേൾക്കുക, ആലോചിക്കുക, പ്രവർത്തിക്കുക, പറയുക, അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. പിന്നെ അൽ ഇക്സാർ മിൻ ഷഹാദത്തി തൗഹീദ്, തൗഹീദിന്റെ ആ വാചകങ്ങൾ ഇങ്ങനെ പ്രഖ്യാപിക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുണ്ട്, ഖൈറു ദുആ ദുആ യൗമി അറഫ, ഏറ്റവും മഹത്വമുള്ള പ്രാർത്ഥന അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണ്. വ ഖൈറുമാ ഖുൽതു അന വ നബിയുന മിൻ ഖബ്ലി, ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞുപോയ അമ്പിയാക്കളും പറഞ്ഞ വാക്കിൽ ഏറ്റവും മഹത്വമുള്ള വാക്ക് എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അപ്പൊ ഇതൊക്കെ നമ്മൾ എപ്പോ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. 1 മുതൽ 10 വരെയല്ല, ആ സമയങ്ങളിലൊക്കെ നിങ്ങൾ തക്ബീറും തഹ്ലീലും തസ്ബീഹും തഹ്മീദും ഒക്കെ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 9 ഒന്നും കൂടി കൂട്ടുതന്നെ, അങ്ങനെ വർദ്ധിപ്പിക്കുക വലിയ കാര്യമാണ്. ഇതുപോലെ അന്നത്തെ ആ മഹത്വം കിട്ടാൻ, കാരണം നരകത്തിൽ നിന്ന് മോചനം കിട്ടുന്നല്ല പറഞ്ഞേ, അതിലെ നല്ലൊരു പണിയും കൂടിയാണ് മറ്റൊന്ന് അന്ന് നോമ്പെടുക്കുക എന്നുള്ളത്. അതിനെപ്പറ്റി നബി തിരുമേനി പറഞ്ഞു, അഹ്തസിബു അലല്ലാഹി യുകഫിറ സന അല്ലത്തി ഖബ്ലു വസന അല്ലത്തി ബഅദു, കഴിഞ്ഞു പോയൊരു വർഷത്തിന്റെ വരാനിരിക്കുന്ന ഒരു വർഷത്തിന്റെ ഒക്കെ പാപങ്ങൾക്കൊക്കെയുള്ള പരിഹാരമായിട്ടും ഈ അറഫ നോമ്പിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വളരെ ചുരുക്കി ചില കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അവസരങ്ങൾ പിന്നെ കിട്ടൂല, കിട്ടുന്നതൊക്കെ ഉപയോഗിക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മയൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. അള്ളാഹിന്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനുമൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.